നമ്മുടെ സൗന്ദര്യവും ഭംഗിയും മുഖത്തിൻ്റെ തിളക്കവും എല്ലാം നിലനിൽക്കുന്നത് സ്കിൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. പലതരം സ്കിന്നുകളുണ്ട്. ഡ്രൈ സ്കിൻ ഉണ്ട്, ഓയിൽ സ്കിൻ ഉണ്ട്, നോർമൽ സ്കിൻ ഉണ്ട്. ഇതിൽ ഡ്രൈ സ്കിൻ എങ്ങനെ നോർമൽ സ്കിന്നിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും, ഇതാണ് ഇന്നത്തെ വിഷയം. നമുക്ക് അടുത്ത ആഴ്ച ഓയിലി സ്കിൻ എങ്ങനെ നോർമൽ സ്കിന്നിലേക്ക് നമുക്ക് കൊണ്ടുവരാമെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty health by Shiju Chacko. ശരിയായ രീതിയിൽ സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നവരുടെ മുഖത്തിനായാലും ശരീരത്തിലായാലും ഒരു തിളക്കം ഉണ്ടാവും. സ്കിന്നിന് ഒരു ബ്രൈറ്റ് ഫീൽ ചെയ്യും. അതോടൊപ്പം തന്നെ സ്കിൻ നല്ല യുവത്വത്തോടു കൂടിയിരിക്കും. പലപ്പോഴും നമ്മൾക്ക് സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ് ശരിയായ കാര്യം. ഡ്രൈ സ്കിന്നാണെന്നോ ഓയിലി സ്കിന്നാണോ നോർമൽ സ്കിന്നാണോ ഒന്നും അറിയാതെ അത് എല്ലാം ഒരേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണ് സ്കിൻ പലപ്പോഴും ഡാമേജ് ആവുന്നതും നമ്മുടെ സ്കിന്നിൻ്റെ ഭംഗി പോകുന്നതും ഒക്കെ. ഇതിൽ ഡ്രൈ സ്കിൻ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഡ്രൈ സ്കിൻ അത് നമുക്ക് എങ്ങനെ ഒരു നോർമൽ സ്കിന്നിലേക്ക് കൊണ്ടുവരാം, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ സ്കിൻ ഡ്രൈ സ്കിൻ ആണോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഒന്ന്, നമ്മുടെ ശരീരത്തിൽ സെബത്തിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് നമുക്ക് മനസ്സിലാക്കണം. സെബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തിലെ രോമകൂപങ്ങളുടെ സൈഡിലായിട്ട് സുഷിരങ്ങളുണ്ട്. ഈ സുഷിരങ്ങളിലൂടെ ഓയിൽ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥികളുണ്ട്. ഇവിടെ ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും നമ്മുടെ സ്കിൻ ഡ്രൈ ആയി വരികയും ചെയ്യുന്നത് കാണാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഫൈൻ ലൈൻസുകൾ, റിങ്കിൾസുകൾ, അതോടൊപ്പം തന്നെ സ്കിൻ മുരിഞ്ഞു വരുന്നതും ഒക്കെ കാണാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ സ്കിൻ ഡ്രൈ സ്കിന്നാണ് എന്ന്. അതുപോലെ സ്കിൻ നം പലപ്പോഴും സെൻസിറ്റീവ് ആയിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് വളരെയധികം നമ്മുടെ സ്കിന്നെ പ്രതികരിക്കാൻ തുടങ്ങും. അത് പലപ്പോഴും പാടുകളായിട്ടായിരിക്കാം, ചെറിയ ചെറിയ കുരുക്കളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മുഖത്ത് വരകളോ പാടുകളൊക്കെ വീണുകൊണ്ടായിരിക്കാം. അങ്ങനെ ഇതൊക്കെ വരുമ്പോഴും നമ്മുടെ സ്കിൻ കൂടുതൽ ഡ്രൈ ആണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ സ്കിൻ ഡ്രൈ സ്കിൻ ആണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമുക്ക് ഡ്രൈ സ്കിൻ ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് കണ്ടെത്താം. ഒന്നാമത്തെ കാരണം പാരമ്പര്യമാണ്. നിങ്ങൾക്കറിയാൻ പറ്റും, പലപ്പോഴും ഈ സ്കിന്നിൻ്റെ അസുഖമുള്ളവർക്ക് അത് പാരമ്പര്യമായിട്ട് കണ്ടിന്യൂ ചെയ്ത് വരുന്നതായിട്ട്, ഇനിയിപ്പോൾ ഡ്രൈ സ്കിൻ ആയാലും ഓയിൽ സ്കിൻ ആയാലും അല്ലെങ്കിൽ പാരമ്പര്യമായ സ്കിൻ അസുഖങ്ങളുള്ളവരും ആരായി കഴിഞ്ഞാലും അതിങ്ങനെ പാരമ്പര്യത്തിലൂടെ കണ്ടിന്യൂ ചെയ്ത് വരുന്നത് കാണാം. അതാണ് ഒന്നാമത്തെ കാരണം. മറ്റൊന്ന്, കാലാവസ്ഥയിലുണ്ടാവുന്ന വ്യതിയാനങ്ങളനുസരിച്ച് നമ്മുടെ സ്കിൻ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. ഉദാഹരണത്തിന് നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ നമ്മുടെ മുഖം മുരിയാനും പൊട്ടാനും മറ്റു കാര്യങ്ങൾ തുടങ്ങും. ഇനി ഇതല്ല, തണുപ്പുള്ളൊരു കാലാവസ്ഥയിലേക്ക് ചെന്നാലും നമ്മുടെ സ്കിൻ മുരിയാനും പൊട്ടാനും അതുപോലുള്ള പല കാര്യങ്ങളിലൂടെ പോകുന്നത് കാണാം. അങ്ങനെയൊക്കെ വരുന്നതാണ് പലപ്പോഴും ഈ സ്കിന്നിൻ്റെ ഡ്രൈ ആകി പോകുന്നതിൻ്റെ റീസൺസുകൾ. സ്കിൻ ഡ്രൈ ആയി പോകുന്നതിൻ്റെ മറ്റ് കാരണങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കെമിക്കൽ അടങ്ങിയ സോപ്പുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട്. ഈ സോപ്പുകൾ നമ്മൾ ഇങ്ങനെ കാലങ്ങളോളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഡ്രൈ ആയി പോകുന്നതിനും സ്കിന്നിൻ്റെ ഭംഗി പോകുന്നതിനും കാരണമാകും. അതുപോലെ സ്കിൻ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായ സ്കിൻ കെയർ പ്രൊഡക്റ്റുകളായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ സ്കിൻ ഡ്രൈ ആയി പോകുന്നതിനും സ്കിന്നിൻ്റെ ഭംഗി പോകുന്നതിനും കാരണമാകും. മറ്റൊരു കാരണമാണ് അമിതമായ ചൂടുവെള്ളത്തിലെ കുളി. പലപ്പോഴും പല ആളുകളും വളരെ ചൂട് കൂടിയ വെള്ളത്തിൽ കുളിക്കുന്നത് കാണാം. ആ കുളി നമ്മുടെ സ്കിന്നിനെ കാലങ്ങളോളമുള്ള ആ കുളി നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കി പോകുന്നതിനും സ്കി വരകൾ വീഴുന്നതിന്, സ്കിൻ ചുളിഞ്ഞു പോകുന്നതിന് ഒക്കെ കാരണമാകും. മറ്റൊരു കാരണമാണ് എ സിയുടെ അമിതമായ ഉപയോഗം. എ സിയിൽ ഒരുപാട് നേരം ഉപയോഗിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എ സി ഉപയോഗിക്കുന്നവർ, അത് ഒരുപാട് തണുപ്പിലിരുന്ന് എ സി ഉപയോഗിക്കുന്നവർ, ഇവർക്കൊക്കെ അവരുടെ സ്കിൻ ഡ്രൈ ആയി പോകുന്നതിനും സ്കിൻ ചുളിഞ്ഞു പോകുന്നതിനും സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഭംഗി നശിച്ചു പോകുന്നതിനും കാരണമാകുന്നുണ്ട്. മറ്റ് കാരണങ്ങളിലേക്ക് നമുക്ക് നോക്കുമ്പോൾ മറ്റൊന്ന് യു വി റേസിൻ്റെ എഫക്റ്റാണ്. നമ്മൾ പലപ്പോഴും അടിക്കുന്ന ചില സൂര്യപ്രകാശങ്ങൾ, ആ സൂര്യപ്രകാശത്തിൽ അടങ്ങിയിരിക്കുന്ന യു വി റേസ് പലപ്പോഴും നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കുന്നതിനും സ്കിന്നിൻ്റെ ഭംഗി പോകുന്നതിനും ഒക്കെ കാരണമാകുന്നുണ്ട്. സ്കിൻ ഡ്രൈ ആക്കുന്നതിനും അതെല്ലാം കാരണമാകുന്നുണ്ട്. മറ്റൊരു കാരണങ്ങളിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കുടിക്കാതിരിക്കുന്നത്. ഇപ്പം ഏത് സ്കിന്നിനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാലും വെള്ളം ശരിയായ രീതിയിൽ കുടിച്ചില്ല എങ്കിൽ സ്കിൻ ഡ്രൈ ആയി പോകും, സ്കിൻ ചുളിഞ്ഞു പോകും. അപ്പോൾ ഡ്രൈ സ്കിൻ ആകുന്നതിൻ്റെ മെയിൻ കാരണങ്ങളിൽ ഒരു കാരണമാണ് വെള്ളം കുടിക്കാതിരിക്കുന്നത്. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കുറച്ച് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെ വെയിറ്റിനനുസൃതമായ രീതിയിൽ വെള്ളം കുടിക്കണം. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോ വെയിറ്റിന് ഒരു ലിറ്റർ വെള്ളം, അമ്പത് കിലോ വെയിറ്റുള്ള ഒരാൾ രണ്ട് ലിറ്റർ, എഴുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരാൾ മൂന്ന് ലിറ്റർ. അങ്ങനെ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുകയാണെങ്കിലും നമ്മുടെ സ്കിന്നിന് ആ ഡ്രൈനെസ് മാറുന്നതിനും സ്കിൻ നോർമൽ രീതിയിലേക്ക് വരുന്നതിനും ഒക്കെ കാരണമാകും. അതുപോലെ സ്കിൻ ഡ്രൈ ആവുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് സ്കിൻ ഡിസീസുകൾ, എക്സിമ, സോറിയാസിസ്, ഇതുപോലുള്ള പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ സ്കിൻ ഡ്രൈ ആവുന്നുണ്ട്. അതുപോലെ ശരിയായ രീതിയിൽ ഡയറ്റ് നോക്കാത്തവരിൽ ശരിക്കും നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ കുറയും തോറും നമ്മുടെ സ്കിൻ ഡ്രൈ ആയി പോകും. അതിന് ഒമേഗ ത്രീ അടങ്ങിയ ഫുഡുകൾ നമ്മൾ ശരിയായ രീതിയിൽ കഴിച്ചാൽ അത് നമുക്ക് ഗുണം കിട്ടും, നമ്മുടെ സ്കിൻ ഡ്രൈ ആയി പോകുന്നത് കുറയുകയും ചെയ്യും. അതുപോലെ മറ്റൊരു കാരണമാണ് ഏജിങ്. നമുക്ക് പ്രായമാകും തോറും നമ്മുടെ സ്കിന്ന് ചുളിഞ്ഞു പോകുന്നതിനും സ്കിൻ ഡ്രൈ ആയി പോകുന്നതിനും ഒക്കെ കാരണമാകുന്നുണ്ട്. മറ്റൊരു കാരണങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹൈപ്പോതൈറോയിഡിസം, ഹൈപ്പോതൈറോയിഡിസം ഉള്ളവരിലും സ്കിൻ ഡ്രൈ ആയി പോകുന്നുണ്ട്. അതുപോലെ ഡയബറ്റിക്സ് അതിൻ്റെ അസുഖമുള്ളവരിൽ അവരുടെ സ്കിന്നും കൂടുതലായിട്ട് ഡ്രൈ ആയി പോകുന്നുണ്ട്. ഇത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് സ്കിൻ കൂടുതലായിട്ടും ഡ്രൈ ആകുന്നതും സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഭംഗി നശിക്കുന്നതും. ഇതിനെ നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാം, എങ്ങനെ നോർമൽ രീതിയിലേക്ക് നമ്മുടെ സ്കിന്നിനെ കൊണ്ടുവരാം, അതാണ് നമ്മളിനി അടുത്തതായിട്ട് നോക്കുന്നത്. സ്കിൻ നോർമൽ രീതിയിൽ കൊണ്ടുവരാൻ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുഖമൊക്കെ നല്ല ഒന്ന് ഫ്രഷായിട്ട് കഴുകി കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക, ഒരു നാച്ചുറൽ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. പ്രകൃതിയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലാണ്. എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ നിങ്ങളുടെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രൈ സ്കിൻ മാറി അതൊരു നോർമൽ സ്കിന്നിലേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ നല്ല നാച്ചുറലായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമുകൾ കിട്ടും. ആ ക്രീമുകൾ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്. ആ കുളിയൊക്കെ കഴിഞ്ഞൊരു ചെറിയ നനവോടുകൂടി നമ്മുടെ മുഖം ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരം ഇരിക്കുമ്പോൾ ആ മോയ്സ്ചറൈസിങ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ആ ക്രീം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിന് ആ ഡ്രൈനെസ് മാറുന്നതും അങ്ങനെ സ്കിൻ ഒരു നോർമൽ രീതിയിലേക്ക് കാലങ്ങൾ കൊണ്ട് വരുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യമാണ് ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക. തൊട്ടു മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ശരിയായ രീതിയിൽ നിങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഡ്രൈനെസ് മാറുന്നതും അതൊരു നോർമൽ രീതിയിലേക്ക് ആവാനുള്ള സാധ്യതയുമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളമാണ്. ആ വെള്ളത്തെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് സ്കിൻ കെയറിൻ്റെ അടിസ്ഥാന തത്വം. സ്കിൻ കെയറിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമേഗ ത്രീ അടങ്ങിയ ഫുഡുകൾ കഴിക്കുക. നമ്മുടെ ശരീരത്തിൽ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കുറയും തോറും നമ്മുടെ സ്കിൻ ഡ്രൈ ആവും, സ്കിന്നിൻ്റെ സ്വാഭാവികമായ തിളക്കവും ഭംഗിയും എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് അത് കൂട്ടാൻ, കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ ഏറ്റവും നല്ലത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതിൽ ഒന്നാണ് ഫിഷ്. ഈ ഫിഷ് പ്രത്യേകിച്ച് ഞാൻ പറയാറുള്ളത് പോലെ നെയ്മയമുള്ള ഫുഡ് ഫിഷുകൾ അത് കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒമേഗ ത്രീയുടെ പ്രൊഡക്ഷൻ കൂടുകയും അങ്ങനെ ഒമേഗ ത്രീ കൊണ്ട് നമ്മുടെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും അങ്ങനെ സ്കിന്നിന് നല്ല തിളക്കവും ഭംഗിയും ഒക്കെ കിട്ടുന്നതിന് അത് കാരണമാവുകയും ചെയ്യും. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഫിഷ് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫിഷ് ഗുളികകൾ കഴിച്ചാലും അത് നല്ലതാണ്. അതോടൊപ്പം തന്നെ വൈറ്റമിൻ ഇയും വൈറ്റമിൻ സിയും അടങ്ങിയ ഫുഡുകൾ കഴിക്കുന്നതും നല്ലതാണ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സിട്രിക് ഫ്രൂട്ട്സുകളിലാണ്. ഓറഞ്ച്, അതോടൊപ്പം തന്നെ മുന്തിരി, പൈനാപ്പിള്, അതുപോലുള്ള ഫ്രൂട്ട്സുകൾ, അങ്ങനെ സിട്രിക് ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൽ കൂടുകയും സ്കിന്നിന് നല്ല തിളക്കവും സ്കിൻ ആ ഡ്രൈനെസ് മാറുന്നതിനും അത് കാരണമായി തീരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഫുഡുകളിൽ ഏറ്റവും കൂടുതലുള്ളത് അവക്കാഡോ പോലെയുള്ള സാധനങ്ങളാണ്. അവക്കാഡോ, ബ്രക്കോളി, അതുപോലെ തന്നെ എഗ്ഗ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ, അതുപോലെ സീഡ്സ്, സൺഫ്ലവറിൻ്റെ സീഡ്സ് ഒക്കെ വളരെ ധാരാളമായ രീതിയിൽ വൈറ്റമിൻ ഇ ഉണ്ട്. അത് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അങ്ങനെ വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും ശരീരത്തിൽ കൂടുകയും അങ്ങനെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഡ്രൈനെസ് മാറുന്നതിനും അത് കാരണമായി തീരുകയും ചെയ്യും. ഡ്രൈ സ്കിൻ നോർമൽ സ്കിന്നിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ഉപയോഗം. അത്തരത്തിലുള്ള സ്കിൻ കെയറുകൾ, അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ കൂടുതൽ കൂടുതലായിട്ട് ഡ്രൈ ആയി പോവുകയും സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഭംഗി നശിച്ചു പോകുന്നതിനും കാരണമായി തീരുകയും ചെയ്യും. അതുപോലെ തന്നെ ആൽക്കഹോൾ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും ഉപയോഗം കുറയ്ക്കുക. അതുപോലെ ആൽക്കഹോളിൻ്റെ കൺസപ്ഷനും കുറയ്ക്കുക. നമ്മൾ മദ്യപാനം ഉണ്ടെങ്കിൽ, അതുപോലെ പുകവലിശീലം ഉണ്ടെങ്കിൽ അതെല്ലാം നിർത്തുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കിൻ നോർമൽ രീതിയിലേക്ക് വരികയും നമ്മുടെ പ്രായം കുറയുകയും നമുക്ക് ഭംഗി കൂടുന്നതും ഒക്കെയാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ഫ്രാഗ്രൻസുകളുടെ ഉപയോഗം. നമുക്കെല്ലാവർക്കും സ്മെല്ലുകൾ ഇഷ്ടമാണ്. അപ്പോൾ പക്ഷേ ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ലുകൾ നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യും എന്നാണ് പഠനങ്ങളൊക്കെ, ആധുനികമായ പഠനങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ വളരെ വലിയ രീതിയിലുള്ള സ്മെല്ലുകളെ നമ്മൾ അവോയ്ഡ് ചെയ്യുകയോ അത്തരത്തിലുള്ള സ്മെല്ലുകൾ പോലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ക്രീമുകളായിക്കോട്ടെ എന്തായാലും നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തുപയോഗിക്കുമ്പോഴും നാച്ചുറൽ ഉപയോഗിക്കുക. നാച്ചുറൽ മാത്രമാണ് കാലങ്ങളോളം നിലനിൽക്കുന്നത്. അതുപോലെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഫേസ് അനാവശ്യമേറിയ രീതിയിൽ സ്ക്രബ് ചെയ്യുന്നത്. പലപ്പോഴും കെമിക്കൽ സ്ക്രബിങ്ങും അതോടൊപ്പം തന്നെ വളരെ ഹാഷായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ക്രബൊക്കെ ചെയ്യുന്നത് കാണാം. അങ്ങനെയൊക്കെ സ്ക്രബ് ചെയ്ത് കുറേ കാലം ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്തോറും നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോകുന്നതിനും കറുത്ത പാടുകൾ വരുന്നതിനും സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഭംഗി പോവുകയും അങ്ങനെ വരകൾ വീഴുന്നതും അങ്ങനെ പ്രായമാകുന്നതും ഒക്കെ കാണാം. എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുണ്ട്. ആ ലേഡിക്ക് അവരുടെ സ്കിൻ യഥാർത്ഥത്തിൽ അവർക്ക് വലിയ പ്രായമൊന്നുമില്ല, പക്ഷേ സ്ഥിരമായിട്ട് ആഴ്ചയിൽ മൂന്നും നാലും തവണ അവർ സ്ക്രബ് ചെയ്യും. ഡ്രൈ സ്കിന്നാണ്. പക്ഷേ ഇപ്പോഴെന്താ, മുഖത്തെല്ലാം കറുത്ത പാടുകൾ വന്നു, സ്കിന്നെല്ലാം വരകൾ വീണ് അവർക്ക് ഒരു മുപ്പത് വയസ്സുള്ള അവരുടെ പ്രായം ഇന്നൊരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കണ്ടാൽ തോന്നും. അതുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് എന്ത് ചെയ്യുമ്പോഴും നിങ്ങളുടെ സ്കിൻ ഏത് ടൈപ്പാണെന്ന് അനുസരിച്ചായിരിക്കണം നിങ്ങളത് ചെയ്യേണ്ടത്. സ്കിന്നിൻ്റെ ഭംഗിക്ക് ഒക്കെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള സ്കിന്നാണ്. ഒരിക്കലും ഒരാൾ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിച്ചത് കൊണ്ടോ ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് മറ്റൊരാൾ ഉപയോഗിച്ചത് കൊണ്ടോ ഗുണം കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം ഓരോരുത്തരുടെയും സ്കിൻ വ്യത്യസ്തമാണ്.
ഡ്രൈ സ്കിന്നുള്ളവരുടെ പ്രൊഡക്റ്റ് ഓയിൽ സ്കിന്നുള്ളവരോ ഓയിൽ സ്കിന്നുള്ളവരുടെ പ്രൊഡക്റ്റ് ഡ്രൈ സ്കിന്നുള്ളവരോ ഉപയോഗിച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്കിൻ ഏതാണെന്ന് കണ്ടെത്തുകയും അത്തരത്തിൽ അനുയോജ്യമായ പ്രൊഡക്റ്റുകളും അതേ തരത്തിലുള്ള സ്കിൻ കെയറുകളും നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ സ്കിൻ നോർമൽ രീതിയിലേക്ക് വരും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഡ്രൈ സ്കിൻ എങ്ങനെ നോർമൽ രീതിയിലേക്ക് കൊണ്ടുവരാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നോർമൽ രീതിയിലേക്ക് വരികയും അങ്ങനെ സ്കിന്നിൻ്റെ നല്ലൊരു ഭംഗി നിലനിൽക്കുകയും പ്രായം കുറയുന്നതും നമ്മുടെ സ്കിൻ എന്നും ഭംഗിയായിട്ട് നിലനിൽക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഭംഗിയുള്ളൊരു മുഖവും നല്ല സന്തോഷമുള്ളൊരു ദിവസവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.